കേട്ട് സാനിയിലേക്ക് വരാം.
ശരിക്കും എത്ര രൂപയാ വാങ്ങിച്ചിരുന്നത് ഇവര്?
15.
15 ലക്ഷം.
അതെ അതെ അതെ.
അതായത് ആരുടെ നിയമനത്തിന് വേണ്ടിയായിരുന്നു?
നമ്മളെ വൈഫിന് ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ട് 2013 14 ആ വർഷത്തിൽ വാങ്ങിച്ചതാ.
വൈഫിന്റെ. ഓ ഓ ഓ അത് ആരാ വാങ്ങിച്ചേ?
നമ്മളെ അന്നത്തെ PA, MLAയുടെ PA Benny.
അത് MLAക്ക് വേണ്ടിയാണോ വാങ്ങിച്ചത്?
അന്നത്തെ
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ നിങ്ങളോട്?
അങ്ങനെ അല്ല, MLA ഇല്ലാതെ ജോലി കിട്ടുകയല്ലോ. MLAയും കൂടെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ വാങ്ങിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ
അല്ലാതെ ഇപ്പൊ പുള്ളി PA വിചാരിച്ച ജോലി കിട്ടുകയല്ലോ.
അതെ അതെ. എന്നിട്ട് നിങ്ങൾക്ക് ജോലിയും കിട്ടിയില്ല, പൈസയും കിട്ടിയില്ല, അങ്ങനെയാണോ?
പൈസയും കിട്ടിയില്ല. അതിലൊരു 2.5-3 2.5 ലക്ഷത്തോളം തിരിച്ച് തന്നിട്ടുണ്ട്. 10 20 ഒക്കെ തന്നിട്ടുണ്ട്.
ആരാ ഈ പൈസ തിരിച്ചു തന്നത്? ബെന്നി തന്നെ?
ബെന്നി തന്നെയാണ്, വേറെ ആരും.
ഓ ഓ ഓ. പിന്നെ കാരണം എന്താ പറഞ്ഞ് തരാതിരിക്കുന്നതിന്?
അതപ്പോഴത്തേക്ക് ഭരണം മാറി. പിന്നെ എന്തൊക്കെയോ ഇഷ്യൂസ് ഇങ്ങനെ പറഞ്ഞ് പുള്ളി അവിടെയോ അങ്ങനെ പറഞ്ഞു. വേറെ പ്രത്യേകിച്ച് കാരണമൊന്നും പറഞ്ഞില്ല.
ഓ ഓ ഓ. പറഞ്ഞില്ല. നിങ്ങൾ ചോദിച്ചില്ല പിന്നെ പൈസക്ക്?
നമ്മള് കാശിന് എപ്പോഴും ഈ കഴിഞ്ഞ മാസം കൂടെ ഞാൻ ചോദിച്ചു, പുള്ളി തരില്ല എന്നും പറയില്ല, തരാന്ന് പറയും, പക്ഷെ തരില്ല.
ആ, ഇത് കാരണം ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ അതെ അതെ. ഞാൻ ആ ലോണൊക്കെ എടുത്തിട്ട് അന്ന് പൈസ.